ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഹോം റെമഡി ആയിട്ടാണ്, വേറെ ഒന്നിനുമായിട്ടല്ല, നമ്മുടെ Tan പോകാൻ വേണ്ടിയിട്ടാണ്. ഇൻബോക്സിലായിട്ടാലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ടാലും ഒരുപാട് പേര് ഇപ്പോൾ വന്ന് ചോദിക്കുന്നുണ്ട് Tan പോകാനായിട്ടുള്ള റെമഡി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ അതെന്തായാലും വൈകിക്കാണ്ട് പറഞ്ഞു തരാൻ കരുതി. അതിനു മുമ്പ് ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്ര നാൾ വന്ന ടാനൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനി വരാതിരിക്കാനായിട്ട് നിങ്ങൾ എന്തായാലും സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യാണ്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് അരിപ്പൊടി, കുറച്ച് കടലപ്പൊടി, പിന്നെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് തൈരും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ നീരോ അങ്ങനെയെല്ലാം യൂസ് ചെയ്യാം. അതും Tan പോകാനായിട്ട് നല്ലത് തന്നെയാണ്. എൻ്റെ കയ്യിൽ ഉരുളക്കിഴങ്ങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിതിപ്പോൾ ഇവിടെ യൂസ് ചെയ്യണില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ തൈര് പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലായാലും യൂസ് ചെയ്യാം. ഇനി നമുക്കിതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ നല്ലൊരു പാക്കായിട്ട് യൂസ് ചെയ്യാം. നമ്മളിതിൽ ചേർത്തേക്കണ അരിപ്പൊടി ആയാലും കടലപ്പൊടി ആയാലും പണ്ട് മുതലേ എല്ലാവരും Tan പോകാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യണത് തന്നെയാണ്. അതുപോലെ തന്നെ കോഫി പൗഡർ നമ്മുടെ സ്കിൻ നല്ലപോലെ വൈറ്റനിങ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കിത് ഇനി വൈകിക്കാതെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസ് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. ഫേസിൽ ഞാൻ ആകെ ഇട്ടേക്കണമെന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് മാത്രമാണ്, വേറെ ഒന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. ഈ പാക്ക് വന്നിട്ട് നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യണം. അതൊരു വൺ മന്ത് യൂസ് ചെയ്താലേ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഇതെന്നല്ല, ഏതൊരു പാക്കും കാര്യങ്ങളായാലും നമ്മളൊരു വൺ മന്ത് കുറഞ്ഞതെങ്കിലും യൂസ് ചെയ്താലേ നമുക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് കാണാൻ പറ്റുള്ളൂ. ഈ പാക്ക് യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളും ഫീൽ ചെയ്യും. പക്ഷെ നമ്മളുടെ Tan എന്ന് പറഞ്ഞാൽ കുറേ പഴക്കമുള്ളതൊക്കെ ആണെങ്കിൽ നമ്മളിത് വൺ മന്തെങ്കിലും നല്ലപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ Tan കംപ്ലീറ്റ് ആയിട്ട് പോവുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഏതൊരു പാക്ക് യൂസ് ചെയ്തിട്ട് അത് ഡ്രൈ ആവണ സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കാനോ ചിരിക്കാനോ അങ്ങനെയൊന്നും പാടില്ല. കാരണം നല്ലപോലെ ഫൈൻ ലൈൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കാം. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ യൂസ് ചെയ്യാറുള്ളൊരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ തക്കാളി ഇല്ലേ, അത് ജസ്റ്റ് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും വേറെ ഒന്നും ചേർക്കണ്ട, ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് ഫേസിലൊന്ന് റബ്ബ് ചെയ്യുക, ജസ്റ്റ് ഡ്രൈ ആകുമ്പോൾ ഒന്ന് വാഷ് ചെയ്താൽ അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതാകുമ്പോൾ വലിയ പണികളൊന്നുമില്ല. ഇപ്പോൾ ഫേസ് ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. ഇപ്പോൾ ഇതേ നല്ലപോലെ ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് ഞാൻ പറഞ്ഞത് കൂടുതൽ സംസാരവും ചിരി കാര്യങ്ങളൊന്നും പാടില്ലെന്ന്. അപ്പോൾ നമുക്കിതിനി ഒന്ന് വാഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതേ നമ്മൾ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ബിഫോർ ആഫ്റ്റർ എടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ഇത് നിങ്ങളൊരു വൺ മന്തെങ്കിലും കുറഞ്ഞത് യൂസ് ചെയ്യണം, എന്നാലേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും ടാനൊക്കെ പോയി കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു പാക്ക് നമ്മുടെ ബോഡിയിൽ വേറെ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതായത് കയ്യിലോ കാലിലൊക്കെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്ത് തുടങ്ങുക. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വെയിലൊക്കെ നമുക്ക് നല്ലപോലെ അറിയണതാണ്. ജസ്റ്റ് ഒന്ന് കൊണ്ടാൽ മതി, അപ്പോൾ തന്നെ നമ്മൾ കരിഞ്ഞു ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും വീട്ടിലായാലും ശരി പുറത്താണെങ്കിലും ശരി സൺസ്ക്രീൻ എന്തായാലും യൂസ് ചെയ്യുക. വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ എസ് പി എഫ് തേർട്ടി ഒക്കെ മതിയാവും. പുറത്ത് പോകണമെങ്കിൽ എന്തായാലും എസ് പി എഫ് ഫിഫ്റ്റിയോ അതിൽ കൂടുതലായാലും കുഴപ്പമില്ല, എന്തായാലും യൂസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.